നമസ്കാരം, Newsglobe TV-യിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് സാംസ്കാരിക മന്ത്രി ഒരു സ്വകാര്യ ചാനലിന് കൊടുത്ത അഭിമുഖത്തിൽ പറയുന്നത് കേട്ടു, ഹേമ കമ്മിറ്റിക്ക് മുമ്പാകെ പരാതി കൊടുത്ത സ്ത്രീകൾ മുഴുവൻ ആരുടെയൊക്കെയോ സമ്മർദ്ദം കൊണ്ടാണ് ആ പരാതികൾ കൊടുത്തതെന്ന്.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ കാര്യം ശ്രദ്ധിച്ച് ഇതിനൊരു പരിഹാരം ഉണ്ടാകണമെന്ന് ഉദ്ദേശിക്കുന്ന സമയം മുതൽ ഒരു പിന്മാറ്റവും ഞങ്ങളെ സംബന്ധിച്ചില്ല. ഞങ്ങൾ ഈ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് ഉള്ളടക്കത്തിലേക്ക് പോയിട്ടേ ഇല്ല. കാരണം ഞങ്ങൾ പരിശോധിക്കേണ്ട കാര്യമല്ല. ഹേമ കമ്മിറ്റിയുടെ നിർദ്ദേശങ്ങളുടെ ഉള്ളടക്കത്തിലേക്ക് ഞങ്ങൾ പോയി. ഇപ്പോൾ സ്ത്രീ സുരക്ഷിതത്വം, ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം അവരെഴുതി വെച്ചിട്ടുണ്ട്. റിപ്പോർട്ട് അവരെഴുതിയേക്കുന്നത് പലരുടെയും അഭിപ്രായ പ്രകടനങ്ങളുടെ ഭാഗമായിട്ടാണ്. അതിന് അവരുടെ തെളിവുണ്ടെങ്കിൽ അത് പോലീസ് പരിശോധിക്കണം. അതിനകത്ത് ഒരാളിനെയും രക്ഷപ്പെടുത്തേണ്ട യാതൊരു കാര്യം ഞങ്ങൾക്കില്ല. കാരണം ഇത് പൂർണ്ണമായി കോടതിയുടെ നിരീക്ഷണത്തിൽ കോടതി വായിച്ച് കോടതിയുടെ മുമ്പാകെ ഏതെങ്കിലും പേരുണ്ടെങ്കിൽ അവരുടെ ശ്രദ്ധ വന്നിട്ടുണ്ട്. സ്വയമേ കോടതിക്ക് ഇന്ന ആളിനെ പറ്റി പറയാം, കേസെടുക്കാം. അങ്ങനെ കോടതി പറഞ്ഞാൽ കേസെടുക്കാം, ഞങ്ങളെതിരല്ല. അപ്പം ഈ പറയുന്ന കാര്യങ്ങൾക്ക് വലിയ അർത്ഥമൊന്നുമില്ല. ഞാൻ മനസ്സിലാക്കിയത് ഈ റിപ്പോർട്ടിൻ്റെ ഉള്ളടക്കത്തിൽ ഞാൻ മനസ്സിലാക്കുന്ന, അല്ലെങ്കിൽ എന്നോട് പറഞ്ഞ് മനസ്സിലാക്കിയ കാര്യം, ആരെ വേണമെങ്കിലും ഊഹിച്ചെടുക്കാം, പേരൊന്നുമില്ല ഇതിനകത്തൊന്നും ആരുടെയും പേര് പറഞ്ഞിട്ടില്ല. കുറേ തിരക്കഥകൾ അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്, ആരെ വേണമെങ്കിലും ഊഹിച്ചു പറയാം. പക്ഷെ നമുക്കങ്ങനെ ആളിനെ ഊഹിച്ച് ഒരാളിനെ ജീവിതം തുടങ്ങാൻ പറ്റും. ഉള്ളടക്കത്തെക്കുറിച്ചല്ല, നിഗമനങ്ങളുടെ ഭാഗമായി നിർദ്ദേശങ്ങളുടെ ഭാഗമായി നടപ്പാക്കേണ്ട കാര്യങ്ങളാണ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് വന്നത്. ആ കാര്യം വളരെ ശക്തമായി ആദ്യം മുതൽ തന്നെ നമ്മൾ നോക്കി മനസ്സിലാക്കി. അത് 2, 2.5, 3 വർഷം എടുത്തു. കാരണം എന്താണെന്ന് വെച്ചാൽ ചെറിയൊരു കാര്യമല്ല, വലിയൊരു പിന്നെ ഒരു നടപടിക്രമം, ഞങ്ങൾ സങ്കീർണമായ ഒരു നടപടിക്രമം ഇതിൻ്റെ ഭാഗമായി പൂർത്തീകരിക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. അത്രയും ചർച്ചകളും അത്രയും തീരുമാനങ്ങളും നമുക്ക് എടുത്തുകൊണ്ടാണ് നമ്മൾ അന്തിമമായി കോൺക്ലേവ് വരുന്നത്. ഇപ്പോഴും ഞാൻ പറയുന്നത് കോൺക്ലേവ് അന്തിമ തീരുമാനമല്ല. പിന്നെ പരാതി കൊടുക്കുന്നവർക്ക് പൂർണ്ണ പ്രൊട്ടക്ഷൻ ഗവൺമെൻറ് പറഞ്ഞു. ആ പരാതി കൊടുത്ത ആളുകൾക്ക് അവരുടെ പരാതിക്കകത്ത് എന്തെങ്കിലും തെളിവുകളോ കാര്യങ്ങളുണ്ടെങ്കിൽ അതിന്മേൽ ശക്തമായ നിലപാട് സ്വീകരിക്കാൻ ഗവൺമെൻറ് ഡയറക്ഷൻ കൊടുത്തു. പല കേസുകളിൽ FIR ഇട്ടു. പരാതി കൊടുത്തവരുടെ മുമ്പിൽ എവിഡൻസ് ഇല്ലെങ്കിൽ പിന്നെ അവർ പിന്മാറും. അത് നമ്മുടെ സബ്ജക്റ്റ് അല്ലല്ലോ. പരാതി കൊടുക്കാൻ തയ്യാറുള്ളവർ പരാതി കൊടുക്കുകയും ഉറച്ചു നിൽക്കുകയും ചെയ്യുക. അവർക്ക് പൂർണ്ണ സംരക്ഷണം ഗവൺമെൻറ്. പരാതി കൊടുത്തതിനകത്ത് ഏതെല്ലാം സ്വാധീനങ്ങളുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ചില ആളുകളെ പറ്റി പറഞ്ഞ പരാതിക്കകത്ത്, ബാലചന്ദ്ര മേനോനെ പറ്റി പറഞ്ഞ പരാതിക്കകത്ത് ഒരടിസ്ഥാനമില്ലെന്ന് ഇപ്പോൾ പറയുന്നില്ലേ.
ബാലചന്ദ്രനെ പറ്റി പോലുള്ള നല്ലൊരു വലിയ കലാകാരനെ പറ്റി, ഒരു പേര് ദോഷം കേൾക്കാത്ത ഒരാളിനെ പറ്റി ഇങ്ങനെ ആശയം വരുമ്പോൾ കേരളീയ സമൂഹം പെട്ടെന്ന് അങ്ങ് വിശ്വസിക്കുക. പക്ഷെ പിന്നീട് അദ്ദേഹം തെറ്റ് ചെയ്തിട്ടില്ല എന്നത് പുറത്തു വരുമ്പോൾ നമ്മൾ സങ്കടമല്ലേ തോന്നുന്നത്. അപ്പോൾ എന്ത് സാഹചര്യത്തിലും ആരെപ്പറ്റിയും പറയുന്ന ഒരു കാലത്ത് ചിലപ്പോൾ അത്തരം സംഭവം ഉണ്ടാകാം. അതുകൊണ്ട് പരാതി ഉന്നയിച്ചതെല്ലാം ബോധപൂർവമാണെന്ന അഭിപ്രായമൊന്നും എനിക്കില്ല. പരാതി ഉന്നയിച്ചത് നല്ലൊരു ശതമാനം പരാതി ചിലപ്പോൾ ജെനുവിനുമായിരിക്കാം.
ഇത് ഇരകളെ അവഹേളിക്കുന്ന ഒരു പ്രസ്താവനയായിപ്പോയി എന്ന് പറഞ്ഞാൽ അത് അധികപ്പറ്റമാകും എന്ന് എനിക്ക് തോന്നുന്നില്ല. എന്താണെങ്കിലും സാംസ്കാരിക മന്ത്രി കുറെ നാളായി ഈ പ്രമുഖന്മാരുടെ പിടിയിലാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം സിനിമയിലുള്ള പ്രമുഖന്മാരുമായി എന്താണ് ഇത്ര ചങ്ങാത്തം എന്നൊന്നും അറിയാൻ പാടില്ല. ഈ കഴിഞ്ഞിടയ്ക്ക് ഒരു സിനിമാ നയരൂപീകരണ സമിതി ഉണ്ടാക്കി. ഷാജി എൻ കരുണായിരുന്നു അതിന്റെ ചെയർമാൻ. ആ നയരൂപീകരണ സമിതിയിൽ കേരളത്തിലെ എല്ലാ സംഘടനകളെയും വിളിച്ചു. ഒരു സംഘടനയെ ഒഴിച്ച്, മാക്ട ഫെഡറേഷൻ എന്ന ഒരു സംഘടനയെ ഒഴിച്ച് ബാക്കി എല്ലാവരെയും വിളിച്ചു. കാരണം എന്താണെന്നറിയാമോ? മാക്ട ഫെഡറേഷൻ ഈ ഉള്ള കാര്യങ്ങൾ തുറന്നു പറയുന്ന ഒരു സംഘടനയായി പോയി എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. ഞാൻ അവർക്ക് വേണ്ടി പറയാനൊന്നുമല്ല ഈ കാര്യങ്ങൾ പറയുന്നത്, പക്ഷേ എങ്കിലും പറയുകയാണ്. അങ്ങനെ അവസാനം എറണാകുളം രാജു ഹോട്ടലിൽ മീറ്റിംഗ് നടന്നുകൊണ്ടിരുന്നപ്പോൾ അവിടെ ചെന്ന് കാര്യങ്ങൾ വിശദീകരിച്ചപ്പോൾ ഷാജി എൻ കരുണ് കാര്യങ്ങൾ മനസ്സിലായി. അങ്ങനെ അവരെ വിളിച്ച് ഇതിൻ്റെ ആ കാര്യങ്ങൾ പറയുകയും മാക്ട ഫെഡറേഷന്റെ നിർദ്ദേശങ്ങൾ വളരെ ഭംഗിയായി അവരത് അവതരിപ്പിക്കുകയും എഴുതി കൊടുക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അതിനുശേഷമാണ് സിനിമ കോൺക്ലേവ് അനൗൺസ് ചെയ്യുന്നത്. സിനിമ കോൺക്ലേവിൽ മാക്ട ഫെഡറേഷൻ ഒഴിച്ച് ബാക്കിയുള്ള തിരുവനന്തപുരത്തുള്ള അലവലാദികളായിട്ടുള്ള ആളുകൾ വരെ ഉണ്ടായിരുന്നു. അവരെയൊക്കെ വിളിച്ചിരുത്തി കോൺക്ലേവ് നടത്തി എന്ന് പറയുമ്പോൾ, അതായത് ഒരു സിനിമ ചെയ്തവനും ഒരു സംഘടനയിൽ അംഗമല്ലാത്തവനും ഒരു സിനിമ ചെയ്തിട്ട് ആ പ്രൊഡ്യൂസർ ഇവിടുന്ന് ശ്രീലങ്ക വരെ ഓടിപ്പോയവനും അതേപോലെ പേരിന് വേണ്ടി സംഘടനകൾ കൊണ്ടു നടക്കുന്ന ആളുകളും ഒക്കെ ആയിട്ട് ഉള്ള ആളുകൾ വരെ അവിടെ 2 ദിവസം ഈ കോൺക്ലേവിൽ പോയി അന്തസ്സായിട്ട് പോയിരുന്നു, അഭിപ്രായങ്ങൾ പറഞ്ഞു എന്നൊക്കെയാണ് പറയുന്നത്. അന്ന് മാക്ട ഫെഡറേഷനെ വിളിക്കാതിരുന്ന എന്താണെന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ മറുപടി, അതായത് മാക്ട ഫെഡറേഷന്റെ ആളുകൾ അവിടെ ചെന്നാൽ മലയാളത്തിലെ മറ്റൊരു സംഘടനയിലെ അംഗങ്ങൾ അവിടെ വരില്ല, അപ്പൊ പ്രമുഖന്മാരിൽപ്പെട്ട ചില ആളുകൾ അവിടെ വരില്ല, അതുകൊണ്ടാണ് ഈ മാതിരിയുള്ള ഒരു മറുപടി സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇവർക്ക് കിട്ടിയത്. വാക്കാലാണ്, രേഖാമൂലമല്ല.
ഇത് കേട്ടപ്പോൾ സത്യത്തിൽ ചിരി തോന്നി. ഈ കോൺക്ലേവ് നടത്തിയിട്ട് മലയാള സിനിമയ്ക്ക് എന്തെങ്കിലും ഗുണമുണ്ടായോ? ഒരു ഗുണവും ഉണ്ടായിട്ടില്ല. ഏതാണ്ട് 1.25 കോടി രൂപയോളം ചെലവാക്കിയ ഹേമ കമ്മിറ്റി റിപ്പോർട്ട്, ഈ ഹേമ കമ്മിറ്റിയിൽ വരെ വന്നിരുന്ന ജസ്റ്റിസ് ഹേമയ്ക്ക് സിനിമയെക്കുറിച്ച് ഒരു ചുക്കും അറിയാത്ത ഒരാളാണ്. കൂടെ ഉണ്ടായിരുന്ന മിസസ് ശാരദയ്ക്കൊഴിച്ച് ബാക്കി ഒരു മനുഷ്യർക്കും ഈ സിനിമയെക്കുറിച്ച് ഒരു ചുക്കും അറിയാത്ത ആളുകളാണ് അവിടെ വന്നിരുന്നത്. അപ്പൊ പറയും പരാതികൾ കേൾക്കാനാണ്. ശരിയാണ്, പരാതികൾ കേൾക്കാം. പക്ഷെ സിനിമയെക്കുറിച്ച് അറിയാവുന്ന ആളുകൾ ഉണ്ടായിരുന്നെങ്കിൽ വ്യക്തമായി എന്ന് പരാതികൾ പറഞ്ഞേനെ. പരാതി പറഞ്ഞിട്ടും ഗതി ഇതാണല്ലോ. 55ഓളം കേസുകൾ രജിസ്റ്റർ ചെയ്തില്ലേ മിസ്റ്റർ സജി ചെറിയാൻ? ഈ കേസുകൾ രജിസ്റ്റർ ചെയ്തതിൽ പോക്സോ കേസ് അടക്കമുള്ള കേസുണ്ടെന്നാണ് ഞങ്ങൾ അറിഞ്ഞത്. പേരുകൾ ഞങ്ങൾ വെളിപ്പെടുത്തണോ? നിങ്ങളുടെ ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്ന് തന്നെ ഇതിന്റെ പേരുകൾ നേരത്തെ പുറത്തു പോയിട്ടുണ്ട്. ഇത് പുറത്തു പോകുന്നതിന് മുമ്പ് ഈ പേരുകൾ ഞങ്ങൾ പുറത്തു പറഞ്ഞാൽ ഇതിലുണ്ടാകാവുന്ന നിയമ നടപടികളൊക്കെ പ്രതീക്ഷിച്ചാണ് ഞങ്ങളിത് അനൗൺസ് ചെയ്യാതിരിക്കുന്നത്. ഈ 15 പ്രമുഖരെ വളരെ വ്യക്തമായി അറിയാം ആരൊക്കെയാണെന്നുള്ളത്. എന്നിട്ട് ഇപ്പോ പരാതി കൊടുത്ത സ്ത്രീകളെയും ആ യുവതികളെയും ഒക്കെ ആക്ഷേപിച്ചിരിക്കുകയാണ്, അവരുടെ മെക്കിട്ട് കയറുകയാണ് സാംസ്കാരിക മന്ത്രി. ഇതിന് സാംസ്കാരിക മന്ത്രി എന്ന് തന്നെയാണോ വിളിക്കേണ്ടത് എന്നെനിക്ക് സംശയമുണ്ട്. ഇങ്ങനെ സിനിമാ മേഖലയിലെ ചില ആളുകൾക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഒരു എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്ന ഒരു സാംസ്കാരിക സിനിമാ മന്ത്രിയാണ് കേരളത്തിലുള്ളതെന്ന് പറയുമ്പോൾ സത്യത്തിൽ ഈ മേഖലയോട് തന്നെ, ഈ മേഖലയെ നയിക്കുന്നവരോട് തന്നെ പുച്ഛം തോന്നുന്നു, പരമപുച്ഛം. സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു സംഗതികൾ ഉണ്ടാകുമ്പോൾ അതിനെതിരെ ഒരക്ഷരമുരിയാടാൻ ഒരാൾ പോലും ഇല്ല എന്നുള്ളത് വളരെ സങ്കടകരമായ വസ്തുതയാണ്. സജി ചെറിയാന് മുകേഷിന്റെയും രാഹുൽ മാങ്കൂട്ടത്തിന്റെയും ഒക്കെ അളവുകോലെടുക്കാൻ വളരെ താല്പര്യമാണ്. അളവുകോലുകളുടെ രാജാവാണ്. കേസുകളുണ്ടെങ്കിൽ അളവുകോലിലൂടെ അദ്ദേഹം കാര്യങ്ങൾ തീരുമാനിക്കപ്പെടും. എന്തായാലും സജി ചെറിയാൻ താങ്കൾ പറഞ്ഞത് ഒട്ടും ശരിയായില്ല എന്ന് തന്നെ പറയട്ടെ. ഇരകളെ അവഹേളിച്ചത് തന്നെയാണ് എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും എന്നുള്ളത് എനിക്ക് യാതൊരു സംശയവുമില്ല. എന്താണെങ്കിലും ശരി, ഈ പറഞ്ഞത് നിങ്ങൾ പിൻവലിച്ചില്ലെങ്കിൽ, നിങ്ങൾ പിൻവലിച്ച് ഈ പരാതി കൊടുത്ത സ്ത്രീകളോട് മാപ്പപേക്ഷിക്കണം. കാരണം സർക്കാർ വെച്ച ഒരു കമ്മിറ്റിയിൽ എല്ലാം സെക്യൂർ ആണെന്ന് കരുതിയാണ് ഈ യുവതികളെല്ലാം പോയി പരാതി പറഞ്ഞത്. അതിനെതിരെ കേസുമെടുത്തു, 55ഓളം കേസുകളെടുത്തു. ആ കേസുകളെല്ലാം റദ്ദ് ചെയ്തു. പോക്സോ കേസ് ഉൾപ്പെടെ റദ്ദ് ചെയ്തെന്നാ കേട്ടത്. എന്നിട്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരിലുള്ള ഗർഭഛിദ്രം അന്വേഷിക്കാൻ നടക്കുകയാണ് ബാംഗ്ലൂരും കർണാടകയിലും അതേപോലെ മദ്രാസിലുമൊക്കെ.
ഇത് എന്തൊരു നാണക്കേടാണ്! ഇത് ആരോടാണ് പറയുന്നത്? കുറെ കാലമായില്ലേ ഈ വിഴുപ്പലക്കി തുടങ്ങിയിട്ട്. കഷ്ടം തന്നെ.